Bigg Boss Malayalam season seven വിജയകിരീടം അനുമോൾ ചൂടി. അഞ്ജന നായരുമായുള്ള അഭിമുഖത്തിനിടെ അനീഷിനെപ്പറ്റി അനുമോൾ പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. പി ആറിന്റെ ബലത്തിൽ മാത്രമാണ് അനുമോൾ വിജയിച്ചതെന്നും ശരിക്കും അനീഷായിരുന്നു സീസൺ സെവൻ വിജയിക്കേണ്ടതെന്നും പൊതുവെ ഒരു അഭിപ്രായമുണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ച് അവസാന ആഴ്ച അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തതും വലിയ ചർച്ചയായിരുന്നു. പക്ഷേ അത് അപ്പോൾ തന്നെ അനുമോൾ നിരസിക്കുകയും ചെയ്തു. ഇന്റർവ്യൂവിലും അഞ്ജന നായർ ആ കാര്യം അനുമോളോട് ചോദിച്ചു. അനീഷുമായി വഴക്കുണ്ടായിട്ടില്ല എന്ന് ചോദിച്ചപ്പോൾ അനീഷുമായി ഒരുപാട് തവണ വഴക്കുണ്ടായിട്ടുണ്ടെന്നാണ് അനുമോൾ പറഞ്ഞത്. ഞങ്ങൾ സൗഹൃദത്തിലായത് ഈ അടുത്ത സമയത്ത് മാത്രമാണെന്നും അനുമോൾ പറഞ്ഞു. ആ സൗഹൃദം പ്രപ്പോസിംഗിലേക്ക് പോയിയല്ലേ എന്ന് അഞ്ജന നായർ ചോദിക്കുമ്പോൾ അതേ എന്ന് അനുമോൾ പറഞ്ഞു. ഇതൊരു ഗെയിമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ശരിക്കും ഞാനിതൊരു ഗെയിമിനു വേണ്ടി ചെയ്തതാണ്. പുറത്താണെങ്കിലും ഞാനങ്ങനെ കാണിക്കും. പക്ഷെ പുള്ളിക്കാരൻ എങ്ങനെയാണ് അതെടുത്തതെന്ന് എനിക്കറിയില്ല. ഞാൻ പുള്ളിയെ നന്നായി ഒബ്സർവ് ചെയ്യുമായിരുന്നു. എപ്പോഴാണ് പുള്ളിക്ക് അങ്ങനെ തോന്നിയതെന്ന് എനിക്കറിയില്ല. ഞാൻ തമാശയ്ക്ക് കാണിക്കുന്ന കാര്യങ്ങളായിരുന്നു അതൊക്കെ. ചേട്ടൻ എൻജോയ് ചെയ്യുമായിരുന്നു. അതിനിടയ്ക്ക് ആങ്ങള പെങ്ങളെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പുള്ളി അത് സീരിയസ് ആയിട്ട് പ്രപ്പോസ് ചെയ്തതാണെങ്കിലെന്ന് അഞ്ജന നായർ ചോദിച്ചപ്പോൾ സീരിയസ് ആയിട്ട് പ്രപ്പോസ് ചെയ്തതാണെങ്കിലും ഞാൻ പറഞ്ഞേനെ. കാരണം എനിക്ക് പുള്ളിയൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല. നല്ലൊരാളല്ലേ എന്ന് അഞ്ജന നായർ ചോദിക്കുമ്പോൾ നല്ല എല്ലാ ആൾക്കാരെയും വിവാഹം കഴിക്കാൻ പറ്റുമോ എന്നാണ് അനുമോൾ ചോദിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും ഇനി പുള്ളി പുറത്തെന്റെ വീട്ടിൽ വന്ന് ചോദിച്ചാൽ പോലും എനിക്ക് നോ പറയാൻ പറ്റൂ. എനിക്കൊരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല എന്ന് അനുമോൾ പറഞ്ഞു. പുള്ളി നല്ല ആളാണ്. പക്ഷെ പുള്ളിയുമായി അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ എനിക്ക് പറ്റില്ല. എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളില്ലേ എന്ന് അനുമോൾ പറഞ്ഞു. അനുമോൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെപ്പറ്റി എന്തൊക്കെയാണ് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ അനുമോൾ പറഞ്ഞത് ഇങ്ങനെയാണ്. പണ്ടൊരു ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ എനിക്ക് കുറേയധികം സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയൊന്നുമില്ല. നല്ലൊരു വ്യക്തിയായിരിക്കണം, എന്നെ മനസ്സിലാക്കുന്ന ആളായിരിക്കണം, ലൈഫ് ലോൺ എന്റെ കൂടെ ഉണ്ടായിരിക്കണം. സൗന്ദര്യമോ ജിമ്മായിരിക്കണമെന്നോ അല്ലാതെ വേറെ സ്റ്റാറ്റസ് വേണമെന്നോ ഒന്നും എനിക്ക് ഡിമാൻഡില്ല എന്നും അനുമോൾ പറഞ്ഞു. അനുവിന്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് അനുമോൾ അങ്ങനെ പറഞ്ഞു? അനീഷ് നല്ലൊരു വ്യക്തിയല്ലെന്നാണോ? നല്ലൊരു വ്യക്തിത്വത്തിനുടമയല്ല, അതോ അനുമോൾ ഉദ്ദേശിക്കുന്നത്ര സൗന്ദര്യമോ സ്റ്റാറ്റസോ പുള്ളിക്കാരനില്ല എന്നാണോ? അനീഷിനെ അങ്ങോട്ട് പോയി കണ്ണും കലാശവും കാണിച്ച് വളച്ചത് അനുമോളാണ്. അച്ചായ എന്നൊക്കെ വിളിച്ച് കുറേ ദിവസം നടക്കുന്ന കണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നടക്കുമ്പോൾ ആളുകളുടെ മനസ്സിൽ കയറും അതൊക്കെ. അയാളൊരു സാധാരണ മനുഷ്യനായതുകൊണ്ട് അയാളുടെ മനസ്സിൽ ചിലപ്പോൾ അതൊക്കെ ഒരു പ്രണയത്തിന് മുട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് താൻ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല, പിന്നെ പെട്ടെന്ന് അങ്ങനെ ഒരു പ്രണയമുണ്ടായി എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. കുറച്ചെങ്കിലും മര്യാദ കാണിക്കണം അനുമോളെന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നത്.